ഓക്കെ, അപ്പോൾ ഫുൾ സപ്പോർട്ട് പെങ്ങളെ, thank you. Real show. ഒരുപാട് തലയ്ക്കകത്ത് വെളിവുള്ള ആളുകൾ വന്നിട്ടുണ്ടേ. തലയ്ക്കകത്ത് വെളിവുള്ള ആളുകൾ ഉണ്ടാകും, അത് മതി. പിന്നെ സുഹറ പോയി നിന്റെ ഉമ്മയെ നോക്ക് കേട്ടാ. ഉമ്മയുടെ തുണി പൊക്കി നോക്ക്, നീ ഈ പറഞ്ഞ സാധനം ഉമ്മാക്ക് ഉണ്ടാവും, അപ്പൊ നിനക്ക് മനസ്സിലാകും. ഞാൻ നിങ്ങൾ വിചാരിക്കും അജയ്, അജയ് നിന്റെ അമ്മയ്ക്കും ഉണ്ടടാ നീ പറഞ്ഞ സാധനം കേട്ടാ. നിന്റെ അമ്മയ്ക്കുണ്ടോന്ന് പോയി നോക്കിക്കേ, തുണി പൊക്കി നോക്കി, അല്ലെങ്കിൽ നിന്റെ അമ്മയോട് ചോദിച്ചാലും മതി. ഈ പറഞ്ഞ സാധനം നിന്റെ അമ്മയ്ക്കുണ്ടോന്ന് അമ്മ കാണിച്ചു തരും, അല്ലെങ്കിൽ അമ്മ പറഞ്ഞു തരും കേട്ടാ. ഇതിനകത്ത് വന്നിട്ട് അനാവശ്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, പറഞ്ഞാൽ തിരിച്ചതുപോലെ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെ മറുപടിയും കിട്ടും. റാഷിദ്, ജാമിത ടീച്ചർ തട്ടമിടുന്നില്ല, നീ പോയി ആദ്യം നിന്റെ ഉമ്മായ തട്ടടിപ്പിക്കുമ്പോ. ഞാൻ ഇടണോ വേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം, എൻ്റെ സൗകര്യമാണല്ലോ ഞാൻ ഇടണോ വേണ്ടത്. നിങ്ങൾ വിചാരിക്കും എപ്പോഴും എന്തിനാണ് ഈ മുസ്ലിങ്ങളെ ഇങ്ങനെ ചീത്ത പറയുന്നത്, ഒരു മതത്തെ എന്തിനാണ് അനാവശ്യമായിട്ട് വിമർശിക്കുന്നത് എന്ന് പല ആളുകളും എന്നോട് പറയാറുണ്ട്. റിയാസ് റിയു, കണ്ടു പഠിക്കാൻ പറ്റിയ വാക്കുകൾ. നിന്നെ ആരവിടെ വിളിച്ചത്? നീ മദ്രസയിൽ പോയി ഉസ്താദിനെ കണ്ടു പഠിക്കടാ. മദ്രസയിൽ പോയിട്ട് ഉസ്താദ് ചെയ്യുന്നതും ഉസ്താദ് പറയുന്നതും കണ്ടു പഠിക്കാം. നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. പിന്നെ തൽക്കാലമേ ഇത്തരക്കാരെയൊക്കെ ഞാനൊന്ന് പറഞ്ഞു വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഞാനേ ഇവർക്ക് അനാവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലിൽ ഞാൻ അവർക്കൊരു വേദി കൊടുക്കണ്ടല്ലോ. തൽക്കാലം അവരൊക്കെ പോയിട്ട് അവർക്ക് പറ്റിയ സ്ഥലങ്ങൾ വേറെയുണ്ട്, അവിടെ പോയിട്ട് അവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ട്. അടുത്ത ഉമ്മറിൻ്റെ ഉമ്മായെ വിളിക്കുന്നത് പോലെയുള്ള വാക്കുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നീ പോയി നിന്റെ ഉമ്മായെ തന്നെ വിളിച്ചാൽ മതി. ഓരോരുത്തരും വന്നിട്ടുണ്ട് അനാവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. റാഷിദേ, ഉമ്മാടെ തുണി പൊക്കി നോക്കടാ, ഉമ്മ കാണിച്ചു തരും എന്താണ് നല്ലത് എന്ന് കേട്ടാ. ഉമ്മ വേണമെങ്കിൽ ഒന്ന് പിടിച്ചു നോക്കാനും പറയും നിന്നോട്, കാരണം നീയൊക്കെ പിടിച്ചിട്ട് തന്നെ ആയിരിക്കുമല്ലോ ഉമ്മ ആ രൂപത്തിൽ എത്തിയിട്ടുണ്ടാക്കുക. അതാണ് നല്ലത് കേട്ടാ. അപ്പൊ ഇതിനകത്ത് തന്നെ അമ്പാടി എന്ന് പറയുന്ന ഒരാൾ വന്ന് ചോദിച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളെ മാത്രമേ കുറ്റം പറയാനുള്ളൂ. ഇപ്പൊ മനസ്സിലായില്ലേ, മുസ്ലിങ്ങളെ കുറ്റം പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാനും ജനിച്ച മതമാണ്, എൻ്റെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഒക്കെയുള്ള മതമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം പദപ്രയോഗങ്ങൾ, ഇത്തരം അനാവശ്യമായിട്ടുള്ള കമന്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതാണോ അല്ലേ എന്ന് പ്രാഥമികമായി ചിന്തിക്കാൻ ഇവർക്കൊരു ബുദ്ധിയില്ല. ഇപ്പൊ തള്ളയ്ക്ക് വിളിക്കുമ്പോഴെങ്കിലും ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. സിജോ ടീച്ചറെ, ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ ജയിക്കുമ്പോൾ ഷാഫിക്ക മുത്താണ്, വേറെ ആര് ജയിച്ചിട്ടും ഒരാൾക്കൂട്ടം. ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് നിങ്ങൾക്ക് ഒരു ബോധമുണ്ടാകണം എന്ന് വിചാരിച്ചിട്ടാണ് നിരന്തരം പറയേണ്ടി വരുന്നത്, പറയുന്നത് തന്നെ. മനസ്സിലായില്ലേ?
ഐഷ, യൂട്യൂബിൽ കയറി മുസ്ലിങ്ങളെ പറയാൻ നീ ആരാണ്? നിന്റെ തന്തയ്ക്ക് ആദ്യത്തെ വെടിയിലുണ്ടായതാ നീ. പോയിക്കോ, നിന്റെ ഉമ്മയോട് ചോദിച്ച് നോക്കിയേ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ആയതെന്ന്. എന്നോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഉണ്ടാക്കിയവനെ അറിയാമെങ്കിൽ പോയി ചോദിക്കേ, അല്ലാതെ എന്നോട് നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയെന്ന് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? മുഹമ്മദ് അസ്ലം, വട്ടാണോ? വട്ടന്റെ മോനല്ലടാ നീയേ. അപ്പൊ പിന്നെ നിനക്ക് അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. കാമം ഭ്രാന്ത് പിടിച്ച ഒരു മുഹമ്മദീയന്റെ അനുയായിയല്ലേ നീയേ. അപ്പൊ പിന്നെ നിനക്ക് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നീ പറഞ്ഞ കുഴപ്പമില്ല. നമ്മുടെ ശ്രദ്ധ തെറ്റിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ അനാവശ്യമായിട്ടുള്ള കമന്റുമായിട്ട് വരുന്നത്. അവർ പറഞ്ഞോട്ടെ. ഇവിടെ മുമ്പൊക്കെ മുസ്ലിം സ്ത്രീകളെ അടക്കി ഭരിച്ചിരുന്നത് അവിടുത്തെ പുരുഷന്മാരായിരുന്നു. ഇപ്പൊ ആലോചിച്ചു നോക്കണം, ഇപ്പോ അവര് തന്നെ തീരുമാനിക്കുന്നു, എനിക്ക് ആവശ്യം വന്ന സമയത്ത് എന്റെ കുട്ടിക്ക് ഓൺലൈൻ വഴി ഒരു ക്ലാസ് ഒന്ന് പഠിക്കാൻ ഫോൺ സൗകര്യമില്ലാത്തത് കൊണ്ട് ഫോണും കൊണ്ട് ഇദ്ദേഹം എന്റെ വീട് വരെ യാത്ര ചെയ്ത് വരുന്നത് എന്റെ വോട്ട് പ്രതീക്ഷിച്ചിട്ടല്ല, അതുകൊണ്ട് എന്റെ വീട്ടിലെ 4 വോട്ടും അദ്ദേഹത്തിന് കണ്ടില്ലേ? കണ്ടിട്ടില്ലേ? അപ്പോ ആ രൂപത്തില് മാറ്റിയെടുക്കാൻ ആ മനുഷ്യന്റെ പ്രവർത്തന ഫലമായി സാധിച്ചിട്ടുണ്ട്. ഇവിടെ എത്ര MP-മാരുണ്ട്, എത്ര MLA-മാരുണ്ട്, എത്ര ജനപ്രതിനിധികൾക്ക് കൃത്യമായ രൂപത്തിൽ ഫണ്ടുകളുണ്ട്, എത്ര പേര് നൽകാൻ തയ്യാറാകുന്നുണ്ട്, എത്ര പേര് ഈ സാധുക്കൾക്ക് പാവങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു സഹായം ചെയ്യാനും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോകാനും തയ്യാറാകുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കി. അപ്പൊ നമുക്ക് മനസ്സിലാകും. ഇനിയും നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന്. മുസ്ലിങ്ങളുടെ കൾച്ചർ മാറുന്നില്ല. അവര് മദ്രസകളിൽ നിന്നും ലഭിച്ച ചെറിയ കുട്ടി ഒരു 3 വയസ്സ് 4 വയസ്സ് മുതൽ മദ്രസകളിൽ പോയി പഠിക്കുവാണ്. ആ സമയം മുതൽ ഒരിക്കലും ഒരു സഭ്യമായ രീതികളല്ല മദ്രസകളിൽ നിന്നും പഠിക്കുന്നത്. ഒരു പൊതു സദസ്സിലെത്തുമ്പോൾ നമ്മൾ ഏത് രൂപത്തിലാണ് മറ്റുള്ളവരോട് അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് മദ്രസകളിൽ നിന്നും പാഠം ലഭിക്കുന്നില്ല. നമ്മൾ ആദ്യം സ്കൂളിൽ പോയി പഠിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ലഭിക്കുന്നത് മദ്രസ വിജ്ഞാനമാണ്. ആ മദ്രസകളിൽ നിന്നും കുട്ടികൾക്ക് നല്ല സംസ്കാരം കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ല രൂപത്തിലാകുമായിരുന്നു ഈ സമുദായം. അവർക്ക് ലഭിക്കുന്നത് വളരെ വൃത്തികെട്ട രൂപത്തിലുള്ള പഠനമാണ്. ഒരു 13-14 വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത് വാപ്പയും ഉമ്മയും പ്രത്യേകം തുണി, ഒരു സ്ത്രീയും പുരുഷനും പ്രത്യേകം തുണി കൊണ്ട് തുടയ്ക്കണം എന്നാ കളി കഴിഞ്ഞിട്ട്. അപ്പൊ ഈ രൂപത്തിലാണ് അവർ പഠിക്കുന്നത്. ഇങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടി സ്വാഭാവികമായും ഉമ്മയുടെ റൂമിലേക്ക് എത്തി നോക്കാൻ ശ്രമിക്കും. ആരാണ് ശ്രമിപ്പിക്കുന്നത്? ഇവര് തന്നെയാണ്. എന്നിട്ട് ആർത്തവം ഏത് രൂപത്തിലാണ്, ആ രക്തം, ഇതൊക്കെ അതിനകത്ത് പഠിപ്പിക്കുവാണ്.
അതുകൊണ്ട് ഇവര് ആ രൂപത്തിലുള്ള കൾച്ചറിലെ ആയി മാറും. അവരെ മാറ്റാൻ നമ്മൾ തലകുത്തി നിന്നാലും സാധിക്കില്ല. ഇനിയും നമ്മൾ ശരി, മദ്രസ പൊട്ടന്മാർ അങ്ങനെ ആയാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ചില ആളുകളുണ്ടല്ലോ, നല്ല അന്തരീക്ഷത്തിൽ വളർന്നിട്ട് പോലും അവരും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയായി മാറുന്നതെന്നറിയാമോ? അവർക്ക് ഇവിടെ നിലനിൽക്കണം. അവര് കപട രാഷ്ട്രീയത്തിന്റെ ആളുകളാണ്. അപ്പൊ അവരുടെ അത്തരം കാപട്യം വിജയിക്കണമെങ്കിൽ ഇവിടെ അവർക്കായിട്ടൊരു സ്പേസ് വേണം. അവർക്ക് ഈ കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ സാധിക്കണമെങ്കിൽ അവർക്ക് മുസ്ലിങ്ങളെ ചാരി തന്നെ നിൽക്കണം. ഒരു പൊതുപ്രവർത്തകന്റെ വാക്കുകളാണിത്, ഒന്ന് ശ്രദ്ധിച്ചോ.
നമ്മളെല്ലാവരെയും ബഹുമാന്യനായ കാന്തപുരം ഉസ്താദ് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നമുക്ക് അങ്ങേയറ്റം ആദരവുള്ള ആത്മീയ നേതാവ് കാന്തപുരം ഉസ്താദിന് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലേക്ക്, തൃശ്ശൂരിന്റെ കാന്തപുരം ഉസ്താദിന്റെ പ്രാർത്ഥനയോടുകൂടി MP ആവാൻ അവസരമുണ്ടായ എന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടുകൂടി ചാവക്കാടിന്റെ മണ്ണിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ പാർലമെന്റിൽ പോയതിന് കാന്തപുരം ഉസ്താദിന്റെ പ്രാർത്ഥനയുടെ കൂടി ശക്തി ഉണ്ടായി എന്ന് ഞാൻ അഭിമാനത്തോടെ പങ്കുവെക്കുന്നു.
ഒരു പക്ഷേ ഇദ്ദേഹം പാർലമെന്റിൽ പോയത് AP അറിഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. ഒന്ന് ആലോചിച്ചു നോക്കണം. കാര്യം കാണാൻ ഏതറ്റം വരെ പോകാനും ഇവർക്ക് യാതൊരു മടിയുമില്ല. ഇവര് ഈ രൂപത്തിലാണ്. ഇപ്പൊ മുസ്ലിങ്ങളാണെങ്കിൽ ഒരു പക്ഷേ അവരാ രൂപത്തിലാണെന്ന് പറയാം. ഇതോ ഇനിയും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കേ, സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഏത് രൂപത്തിലാണ് അവരോട് സംവദിക്കുന്നത് എന്ന് കണ്ടില്ലേ? അവരുടെ ആവശ്യങ്ങളുമായി ഏത് രൂപത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്ന് കണ്ടില്ലേ? അത് നല്ല സംസ്കാരത്തിൽ വളർന്നു വരണം. ഇത് നമ്മുടെ കേരളത്തിന്റെ ഒരു സാഹചര്യം, ഒരു രാഷ്ട്രീയ മത സാഹചര്യം എടുത്താൽ ഇതാണ് സാഹചര്യം. നോക്കിക്കോ, നമ്മുടെ TG പറയും.
ഇപ്പോ പുരോഗമന ചിന്ത അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വാധീനമുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. ഇത്രയും ഒരു ഇടതുപക്ഷ മനസ്സുള്ള കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും?
ആ മനസ്സുള്ളതുകൊണ്ട് ഇടതുപക്ഷ മനസ്സിനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇടതുപക്ഷം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇടതുപക്ഷത്തിന്റെ തിയറി തന്നെ സ്ത്രീ ഉൽപാദനോപകരണമാണ്. ഉൽപാദനോപകരണങ്ങളുടെ പൊതുവൽക്കരണമാണ് കമ്മ്യൂണിസം. പൊതുമേഖലയാണല്ലോ. അപ്പൊ ഈ ഉൽപാദനോപകരണം പൊതുമേഖലയായിരിക്കണം. കമ്മ്യൂൺ എന്നുള്ള വാക്കിൽ നിന്നാണ് കമ്മ്യൂണിസം ഉണ്ടായത്. പിന്നെ ഇപ്പോൾ ഇടതുപക്ഷം എന്നൊക്കെ വിളിക്കുന്നത്. ഈ കമ്മ്യൂണായിട്ട് ഒരു കാലത്ത് ഇവർ മഹാരാഷ്ട്രയിൽ താമസിച്ചു. നമ്മുടെ EMS ഭാര്യയൊക്കെ അവിടെ പോയിരുന്നു. ഡാങ്കെയുടെ കാലത്താണ്, SA Dange party secretary ആയിരുന്ന കാലത്ത് വലിയ കോമ്പൗണ്ട് വേലിയൊക്കെ കെട്ടിയിട്ട് ഇവരിതിനകത്ത് ആർക്കും ആരുടെയും ഭാര്യയാണ് എന്ന് പറയാൻ സാധ്യമല്ല, ആരുടെ കുട്ടിയാണ് എന്ന് പറയാൻ സാധ്യമല്ല. It's common. ആർക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോവാം. ഇതായിരുന്നു ആ കമ്മ്യൂണിനുള്ളിലെ ചട്ടം. കമ്മ്യൂണായിട്ട് അതാണ് ഒറിജിനൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് തന്നെയാണ്.
സ്വകാര്യ സ്വത്ത് പാടില്ല. അപ്പോൾ എൻ്റെ ഭാര്യ എന്ന് ഞാൻ പറയാൻ പാടില്ല. എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞൊരു ഭാര്യയില്ല, എല്ലാവരുടെയും ഭാര്യയാണ്, അഥവാ എല്ലാവരും എൻ്റെ ഭാര്യമാരാണ്. ഈ കൺസെപ്റ്റാണ്, വലിയ കൺസെപ്റ്റാണ്. എഴുത്തച്ഛൻ എഴുതിയിട്ടില്ലേ, ആനന്ദ ചിന്മയഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമേഹ, തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നണമേ. ഞാനാണ് എന്ന് തോന്നരുത്. ഇനി അഥവാ ഞാനാണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാം ഞാനാണെന്ന് തോന്നണം. ഇതുപോലെ കമ്മ്യൂണിസത്തിൽ എൻ്റെ ഭാര്യ എന്ന് തോന്നരുത്. ഇനി തോന്നണം നിർബന്ധമാണെങ്കിലോ എല്ലാം എൻ്റെ ഭാര്യയാണെന്ന് തോന്നണം.
തോന്നണം.
ഇങ്ങനെ ഇവർ ജീവിച്ചു. അവസാനം അടിപിടിയും പ്രശ്നമായി നാട്ടുകാർ കയറി മേതിച്ചു, വേലിയും പൊളിച്ചു, ഇറങ്ങായിരുന്നു ഓറല്ല ഓടിച്ചു. അങ്ങനെ കമ്മ്യൂൺ പരാജയപ്പെട്ടു. ഒന്നോ രണ്ടോ സ്ഥലത്ത് കമ്മ്യൂൺ പരാജയപ്പെട്ടു. ഇത് ഇവരുടെ ഉപബോധ മനസ്സുകളിൽ നേരത്തെ മുതൽ പറയുന്നുണ്ട്, ഈ ഉൽപാദനോപകരണങ്ങളുടെ പൊതുവൽക്കരണം. അങ്ങനെ സ്ത്രീകൾ പൊതു ഉപഭോഗ വസ്തുവാകുന്നു, അതിൽ തെറ്റില്ല. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരാതിയൊക്കെ വന്നു കഴിയുമ്പോൾ അവർ പാർട്ടിക്കുള്ളിൽ തന്നെ സെറ്റിൽ ചെയ്ത് വിടുന്നില്ല. ഇതിന് കൂട്ടുനിൽക്കുന്ന ആരാ? PK Shrimati, മരിച്ചുപോയ MC Josephine, ഇതുപോലെ വലിയ സ്ത്രീകളാണ്. കുങ്കിയാന എന്ന് പറയുമല്ലോ, ഇവ ഇടിച്ചിടിച്ച് ഇതിനെ പരിവപ്പെടുത്തി കീഴ്പ്പെടുത്തി അങ്ങനെ നാട്ടാനയാക്കി മാറ്റും. അതാണ് കുങ്കിയാന.
ആക്കോ.
അപ്പൊ ഈ PK ശ്രീമതിയും MC ജോസഫൈനും ഒക്കെയുള്ള കുങ്കിയാനകൾ ഈ പെൺകുട്ടിയെ ഇടിച്ച് പാർട്ടിയുടെ ചട്ടക്കൂടിലാക്കി പിന്നെ അത് മയങ്ങി ഏത് പാപ്പാൻ വന്നു കഴിഞ്ഞാലും അതനുസരിച്ച് ഇങ്ങനെ പൊക്കോളും. ഈ ഒരു സംഭവം ഇടതുപക്ഷമുണ്ട്, കേരളത്തിൽ ഭൂരിപക്ഷം ഇടതുപക്ഷമാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ അപജയം സംഭവിക്കുന്നത്.
ഓ.
ഇപ്പൊ നോക്കുന്നത് കൊല്ലം SN കോളേജിന് മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്ന ബാനർ എന്താ? സംസ്കാരം പടിക്ക് പുറത്ത്, SFIയുടെ ബാനറാണ്. കേരളവർമ്മ കോളേജിന്റെ മുമ്പിൽ എഴുതി വെച്ച ചിത്രം എനിക്ക് അഞ്ജിതയുടെ മുമ്പിൽ പറയാൻ കൊള്ളില്ല. അഞ്ജിത എന്നല്ല, ഒരു പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ മുമ്പിൽ പറയാൻ കൊള്ളില്ല. അത് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ മതി, കാണാൻ മതി. ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ you expect high moral standards from young people? No. നിങ്ങൾ മത്ത കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ? മത്തയാണ് നിങ്ങൾ കുത്തിയത് മത്തങ്ങ, വലിയ മത്തങ്ങ ഉണ്ടാകുന്നു. ചുമന്നോണ്ട് നടന്നോ.
കണ്ടില്ലേ? ഇതാണ് നമ്മുടെ നാടിന്റെ.